അമ്മ എന്ന സംഘടനയെക്കുറിച്ച് അങ്ങനെ വിളിക്കാൻ പോലും ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. കാരണം സംഘടനയുടെ തലപ്പത്ത് മുതൽ താഴെ തട്ടിൽ വരെയുള്ള നിരവധി നടന്മാർക്കെതിരെയുള്ള ലൈംഗികാരോപണ പരാതി ഉൾപ്പെടെയുള്ള ആരോപണങ്ങളാണ് പലരും ഉയർത്തുന്നത്. ജൂനിയർ ആർട്ടിസ്റ്റ് മുതൽ മുൻനിര നടിമാർ വരെയാണ് ഈ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. അഗ്നിശുദ്ധി വരുത്താനാണെങ്കിൽ മുഴുവൻ ആളുകളെയും അതിനു മുന്നിലേക്ക് തള്ളിവിടേണ്ട ഒരു സാഹചര്യം. ഇപ്പോഴത്തെ ഈ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ നടക്കുന്നത് കേരളത്തെ സംബന്ധിച്ച് അനുനിമിഷം ജനറൽ സെക്രട്ടറി സിദ്ദിഖ് രാജിവെച്ചതിന് തൊട്ട് പിന്നാലെ ഈ നിമിഷം വരെ പലരും പലതരത്തിലുള്ള പരീക്ഷണങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ഈ സാഹചര്യത്തിൽ അമ്മയുടെ പ്രസിഡന്റായ മോഹൻലാലിന്റെ പ്രതികരണം മാത്രമാണ് പുറത്തു വരാത്തത്. മോഹൻലാലിനും സ്ഥാനമൊഴിയേണ്ടി വരുമെന്ന സൂചനയാണ് ലഭിക്കുന്നത്. സംഘടനയിലെ കൂടുതൽ അംഗങ്ങൾക്കെതിരെയാണ് ലൈംഗികാരോപണം ഉൾപ്പെടെ ഉയർന്നു വരുന്നത്. അതുകൊണ്ട് നേതൃത്വത്തിൽ നിന്നും സ്ഥാനമൊഴിഞ്ഞ് മാറി നിൽക്കാൻ മോഹൻലാൽ അടക്കം സന്നദ്ധത അറിയിക്കുമെന്നുള്ള സൂചനയാണ് പല മാധ്യമങ്ങളും പങ്കുവെക്കുന്നത്. അംഗങ്ങളായ നടിമാരുടെ പരാതികൾ അവഗണിച്ചെന്നും അമ്മയ്ക്കെതിരെ ഒരു ആരോപണം നിൽക്കുന്നു. നേരത്തെ തന്നെ WCCയും മോഹൻലാലുമായി ബന്ധപ്പെട്ട് ചെറിയൊരു തർക്കവും മറ്റുമൊക്കെ ഉടലെടുത്തിരുന്നു. ഇതിനെയൊക്കെ ചൂണ്ടിക്കാട്ടി തന്നെയാണ് ഇപ്പോഴത്തെ ആരോപണത്തെയും മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സംഘടനാ നേതൃത്വം ഒഴിയുന്നത് സംബന്ധിച്ച് കൃത്യമായൊരു ഉപദേശം മോഹൻലാൽ തേടിയിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മോഹൻലാലിന്റെ ആരാധനാ നേതാവിന്റെ, ആത്മീയ നേതാവിന്റെ അടുത്തെത്തി കാര്യങ്ങൾ ചോദിച്ചറിഞ്ഞു എന്നുള്ള ചില അഭ്യൂഹങ്ങളും ഈ സാഹചര്യത്തിൽ പരക്കുന്നുണ്ട്. വലിയ പ്രതിസന്ധിയോട് തന്നെയാണ് ഇപ്പോൾ അമ്മ കടന്നു പൊക്കോണ്ടിരിക്കുന്നത്. ഉത്തരവാദിത്തത്തിൽ നിന്നും ഒരു കാരണവശാലും താരസംഘടനയുടെ പ്രസിഡന്റിന് മാറി നിൽക്കാൻ കഴിയില്ല. ഈ ഘട്ടത്തിൽ ഇതുവരെയും മാധ്യമങ്ങൾക്ക് മുന്നിൽ വരാനോ സംഘടനയിലെത്തി ഒരു മീറ്റിംഗ് സംഘടിപ്പിക്കാനോ മോഹൻലാലിന് സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അങ്ങനെ വരുമ്പോൾ മാറി നിൽക്കുകയല്ല എന്നുള്ള വിമർശനം അംഗങ്ങൾക്കിടയിൽ നിന്ന് തന്നെ ഉയർന്നു വരുന്നുണ്ട്. അമ്മയുടെ എക്സിക്യൂട്ടീവ് യോഗം മാറ്റിവെക്കേണ്ട ഒരു സാഹചര്യവും ഇതിനിടയിൽ ഉണ്ടായിരിക്കുന്നു. ഇത്രയും ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടാവുന്നു. തങ്ങളുടെ പ്രധാന താക്കോൽ സ്ഥാനങ്ങളിലിരിക്കുന്ന നിരവധി ആളുകൾക്ക് രാജിവെച്ച് പുറത്തു പോകേണ്ട ഘട്ടമുണ്ടാകുന്നു. അങ്ങനെ വരുമ്പോഴാണ് വളരെ വേഗത്തിൽ ഒരു എക്സിക്യൂട്ടീവ് യോഗം ചേരാനായി സംഘടന തീരുമാനിച്ചതും അങ്ങനെ നാളെ നടത്താനിരുന്ന യോഗം മാറ്റിവെക്കേണ്ടി കൂടി വന്നിരിക്കുന്നു. അതിനുള്ള കാരണവും മോഹൻലാൽ തന്നെയാണ്. സംഘടനയുടെ പ്രസിഡന്റും നടനുമായ മോഹൻലാലിന് ഈ യോഗത്തിൽ നേരിട്ട് പങ്കെടുക്കാൻ കഴിയില്ല, തനിക്ക് അസൗകര്യമുണ്ട് എന്ന് പങ്കുവച്ചതിനെ തുടർന്നാണ് യോഗം മാറ്റിവെക്കാൻ പോലും തീരുമാനമായത്. യോഗത്തിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അടക്കം ചർച്ച ചെയ്യുകയാണ്. ഒപ്പം ആരോപണ വിധേയരായിട്ടുള്ള നടന്മാരുടെ കാര്യം കൂടി ചർച്ച ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ നിരവധി ആളുകൾ ആരോപണം ഉന്നയിച്ച് രംഗത്ത് വരുമ്പോൾ അതിനെ എങ്ങനെ നേരിടണം, അവർക്ക് എങ്ങനെ നീതി ലഭ്യമാക്കുമെന്ന കാര്യങ്ങളൊക്കെ പ്രധാന വിഷയമായി തുടരുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തൊക്കെ തന്നെ സംഭവിച്ചാലും യോഗത്തിൽ തനിക്ക് നേരിട്ട് പങ്കെടുക്കണമെന്ന് ശാഠ്യം പിടിക്കുകയാണ് മോഹൻലാൽ. ഇങ്ങനെ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചതനുസരിച്ച് അദ്ദേഹത്തെ കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ താല്പര്യം കൂടി പരിഗണിച്ചാണ് യോഗം മാറ്റിയിരിക്കുന്നതായി സംഘടനയുമായി ബന്ധപ്പെട്ടവർ പറയുന്നത്. സിനിമാ പ്രവർത്തകർക്കെതിരെ ആരോപണങ്ങൾ ശക്തമാകുന്ന ഘട്ടത്തിലാണ് ഈ യോഗത്തിന്റെ പ്രാധാന്യം എത്രത്തോളം എന്നുള്ളത് കൂടി വെളിച്ചത്തേക്ക് വരുന്നത്.
അമ്മ ജനറൽ സെക്രട്ടറി ആയിരുന്ന നടൻ സിദ്ദിഖിനെതിരെ ഉയർന്ന ലൈംഗിക ആരോപണവും പിന്നാലെയുള്ള രാജിക്കും ശേഷമാണ് അടിയന്തര യോഗം ചേരണമെന്ന് അമ്മ തീരുമാനിച്ചത്. പുതിയ ജനറൽ സെക്രട്ടറിയെ ഉടൻ തിരഞ്ഞെടുക്കേണ്ടത് അനിവാര്യമാണ്. അതിന്റെ പേരൊക്കെ തന്നെ നേരത്തെ ഉയർന്നു കേട്ടിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ അഭാവത്തിൽ ജോയിന്റ് സെക്രട്ടറിയായ ബാബുരാജാണ് ഈ ചുമതലകളൊക്കെ തന്നെ നിർവഹിക്കുന്നത്. അങ്ങനെ ബാബുരാജിനെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കൊണ്ടുവരാനുള്ള ചർച്ചകൾ നടക്കുന്നുണ്ട്. അടുത്ത ദിവസം ഇതേക്കുറിച്ചുള്ള തീരുമാനം പുറത്തു വരുമെന്നും പ്രതീക്ഷിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ബാബുരാജിനെതിരെയും ലൈംഗിക ആരോപണം അടക്കം ഉയർന്നിരിക്കുന്നത്. വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് ഒരു പഴയ മുൻ ജൂനിയർ ആർട്ടിസ്റ്റ് ബാബുരാജിനെതിരെ ഉയർത്തിയിരിക്കുന്നത്. ആലുവയിലെ വീട്ടിൽ വെച്ച് തന്നെ വളരെ മോശകരമായ രീതിയിൽ ഉപയോഗിച്ചുവെന്നും പല രീതിയിലുള്ള മെസ്സേജുകൾ തനിക്ക് അയച്ചുവെന്നുമൊക്കെ ഈ ജൂനിയർ ആർട്ടിസ്റ്റ് വെളിപ്പെടുത്തുന്നുണ്ട്. ഇതിനെതിരെ പ്രതികരണവുമായി ബാബുരാജ് അടക്കം രംഗത്ത് വന്നിരിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഈ ആഴ്ച തന്നെ അതുകൊണ്ട് എക്സിക്യൂട്ടീവ് യോഗം ചേരുമെന്നുള്ള വിവരവും ഉറപ്പായിട്ടുണ്ട്. ജനറൽ സെക്രട്ടറിക്ക് പിന്നാലെ പ്രസിഡന്റ് സ്ഥാനവും ഒഴിഞ്ഞാൽ സംഘടന കൂടുതൽ പ്രതിസന്ധിയിലാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. താൽക്കാലിക ഭരണസമിതി രൂപീകരിച്ച് മുന്നോട്ട് പോയി ഈ ആരോപണങ്ങളൊക്കെ തന്നെ കെട്ടടങ്ങുന്ന ഒരു സമയത്തിന് ശേഷം വീണ്ടും പഴയപടി സംഘടന മുന്നോട്ട് കൊണ്ടുപോകാമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.